നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും spark ഹെൽപ്പ് ഡെസ്കിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്ന വിഷയമെന്ന് പറയുന്നത് 24/10/2025 77/2025 ഫിനാൻസ് നമ്പർ സർക്കുലർ പറയുന്ന സാങ്ഷൻഡ് പോസ്റ്റ് എങ്ങനെ സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അതിലേക്കായി നമുക്ക് 77/2025 എന്ന് പറയുന്ന സർക്കുലർ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 24/10/2025 പുറത്തിറങ്ങിയ ഈ സർക്കുലറിലെ പ്രസക്ത ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് സ്പാർക്കിൽ DDOയുടെ ഇൻ്റർഫേസിലൂടെ ഒരു ഓഫീസിന് അനുവദിച്ചിട്ടുള്ള സാങ്ഷൻഡ് പോസ്റ്റ് രേഖപ്പെടുത്തുവാൻ സാധിക്കുന്ന വിധം spark സോഫ്റ്റ്വെയറിൽ സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഓഫീസിലുള്ള ആകെ തസ്തിക sanctioned Strength അല്ലെങ്കിൽ Cadre strength സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യം നമ്മൾ ജനറൽ ട്രാൻസ്ഫർ ഓൺലൈനായിട്ട് ജനറൽ ട്രാൻസ്ഫർ നടത്തുന്ന എല്ലാ ഓഫീസുകളിലും എല്ലാ വകുപ്പുകളും അതിന് കീഴിലുള്ള ഓഫീസുകളിലും നമ്മളെല്ലാവരും സാങ്ഷൻഡ് പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ വിവരങ്ങളൊക്കെ 2026 ജനുവരി മാസത്തെ ശമ്പള ബില്ല് തയ്യാറാക്കുന്നതിന് മുമ്പായി സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. വകുപ്പ് മേധാവിക്ക് അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ പരിശോധിച്ച് ലോക്ക് ചെയ്യാൻ കഴിയും. അതായത് ഓരോ DDOമാരും അവരുടെ ഓഫീസിലെ സാങ്ഷൻഡ് സ്ട്രെങ്ത് അപ്ഡേറ്റ് ചെയ്യുക. ഇത് പരിശോധിച്ച് വകുപ്പ് മേധാവി ഇത് ലോക്ക് ചെയ്യണം. ഒരു കാര്യാലയത്തിൽ അനുവദിച്ചിട്ടുള്ള സാങ്ഷൻഡ് തസ്തികകൾ വകുപ്പ് തലവൻ ലോക്ക് ചെയ്തില്ലെങ്കിൽ പ്രതിമാസ ശമ്പള പ്രോസസ്സിംഗ് സാധ്യമാകില്ല. അതുകൂടാതെ തന്നെ ആ ഓഫീസിലെ ജീവനക്കാരുടെ എണ്ണം അനുവദനീയമായ സാങ്ഷൻഡ് തസ്തികകളേക്കാൾ കൂടുതലാണെങ്കിലും ശമ്പളം പ്രോസസ്സിംഗ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെന്തോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓഫീസിലെ ഓരോ കേഡറിലും ഓരോ തസ്തികയിലുമുള്ള സ്ട്രെങ്ത് കൃത്യമായിട്ട് സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഇതിലെന്തെങ്കിലും വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ സാലറി പ്രോസസ്സ് ചെയ്യാൻ നമുക്ക് കഴിയത്തില്ല. നിലവിൽ ആദ്യഘട്ടത്തിൽ ഈയൊരു നിർദ്ദേശങ്ങൾ ധനകാര്യ വകുപ്പിലും ധനകാര്യ വകുപ്പിൻ്റെ ഭരണപരമായ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമുള്ള നാഷണൽ സേവിങ്സ്, ട്രഷറി, സംസ്ഥാന ഓഡിറ്റ്, സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പുകളിലും kerala സംസ്ഥാന ചരക്കു സേവന നികുതി വകുപ്പിലും ഉടൻ പ്രാബല്യത്തിൽ നടപ്പിലാക്കുന്നതിനാൽ 2025 നവംബർ മാസത്തെ ശമ്പള ബില്ല് തയ്യാറാക്കുന്നതിന് മുമ്പായി ഈ വകുപ്പുകളിൽ, ഇപ്പം നമ്മൾ പറഞ്ഞ വകുപ്പുകളിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. മറ്റു വകുപ്പുകളിൽ ഉടൻ തന്നെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഇതിൽ ആദ്യം നമ്മൾ പറഞ്ഞു 2026 ജനുവരി മാസത്തെ ശമ്പള ബില്ല് തയ്യാറാക്കുന്നതിന് മുമ്പായി എല്ലാ വകുപ്പുകളും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യണമെന്നാണ്. അപ്പം ആ ഒരു തീയതി സമയത്ത് മറ്റ് വകുപ്പുകളിൽ കൂടി ഈ ഒരു സംവിധാനം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതാണ്. അപ്പം എല്ലാ ഓഫീസ് തലവന്മാരും തങ്ങളുടെ ഓഫീസിലുള്ള Strength, cadre strength, sanctioned strength കൃത്യമായിട്ട് സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നമുക്ക് ഈ വീഡിയോയിലൂടെ എങ്ങനെ സാങ്ഷൻഡ് സ്ട്രെങ്ത് സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യാമെന്നും, ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ട്രെങ്ത് സാങ്ഷൻഡ് സ്ട്രെങ്തിൽ എന്തെങ്കിലും തെറ്റുണ്ട്, അപ്പം അതിന് പകരം പുതിയതെങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം, അതെങ്ങനെ തിരുത്താൻ പറ്റുമോ എന്ന കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ ഓഫീസിലെ സാങ്ഷൻഡ് സ്ട്രെങ്ത് വിവരങ്ങളൊക്കെ നമുക്ക് കാണുന്നതിനായിട്ട് സർവീസ് മാറ്റേഴ്സിൽ താഴോട്ട് വരുമ്പോഴത്തേക്കൊരു Sanctioned Strength എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഓഫീസിൽ നമ്മൾ മുമ്പ് Sanctioned Strength അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഓരോ വിഭാഗത്തിലും എത്ര ജീവനക്കാരുണ്ട്, വേക്കൻസി പൊസിഷൻ ഉണ്ടോ, വിവരങ്ങളൊക്കെ തൊട്ട് താഴെയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പുള്ള ജനറൽ ട്രാൻസ്ഫറിൻ്റെ ആവശ്യത്തിലേക്കായിട്ട് ഇത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാണ്. ആ ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു സെലക്റ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മളവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ ഒരു പോപ്പപ്പ് മെസ്സേജ് നമ്മൾ കണ്ടു, data cannot be modified after the date on which it is entered. അതായത് നമ്മൾ ഇന്ന് ഒരു തസ്തിക, ഇപ്പോൾ ഉദാഹരണത്തിന് ക്ലർക്ക് എന്ന് പറയുന്നൊരു കേഡറിൽ നമ്മൾ സാങ്ഷൻഡ് പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്തു. അത് നമുക്ക് നാളെ അടുത്തൊരു ദിവസം അത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനില്ല, പുതിയൊരു എൻട്രി വരുത്താനുള്ള ഓപ്ഷനേ ഉള്ളൂ. നമ്മൾ എന്നാണോ ഈ സാങ്ഷൻഡ് പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നത് ആ ഒരു ദിവസം മാത്രമേ നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇൻ കേസ് അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു എൻട്രി വരുത്താം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഹെഡ് ക്ലർക്ക് എന്നൊരു തസ്തിക നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തത് ഞാനിവിടെ സെലക്ട് ചെയ്തു. അതിനകത്ത് ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നോക്കി എനിക്ക് കൃത്യമാണെന്ന് നോക്കി. അപ്പോൾ ഇതിൻ്റെ വലതുവശത്തായിട്ട് ഒരു ബോക്സ് നമുക്ക് കാണാവുന്നതാണ്. അതിനകത്ത് designation is falling in this cadre bar post. അതായത് ഇപ്പോൾ നമ്മൾ ഓഫീസിൽ ഹെഡ് ക്ലർക്ക് പോസ്റ്റുമുണ്ട്, അക്കൗണ്ടൻറ്റ് പോസ്റ്റുമുണ്ട്. അപ്പം ഈ വ്യക്തിയുടെ നമ്മൾ പ്രത്യേകം പ്രത്യേകം നമ്മൾ സാങ്ഷൻഡ് പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്യേണ്ടതില്ല. ഈ ഹെഡ് ക്ലർക്ക് എന്ന് പറയുന്ന കേഡറിൽ തന്നെ നമുക്ക് രണ്ടുപേരാണുള്ളെങ്കിൽ രണ്ടുപേരുടെ വിവരങ്ങളും അവിടെ കാണിച്ചാൽ മതി, പ്രത്യേകം പ്രത്യേകം അപ്ഡേറ്റ് ചെയ്യേണ്ടതില്ല. ഇപ്പോൾ മറ്റൊരു കേസ് നോക്കിക്കഴിഞ്ഞാൽ ക്ലർക്ക് എന്ന് പറയുന്ന കേഡറിൽ തന്നെ നമുക്ക് സീനിയർ ക്ലർക്കും senior clerk higher grade, clerk higher grade ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്താൽ മതി. ഇത് അതാത് പോസ്റ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ പുതിയൊരു എൻട്രി, നമ്മൾ ഓഫീസിൽ ഇപ്പോൾ ഒരു എൻട്രിയും സാങ്ഷൻഡ് പോസ്റ്റിൽ വരുത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ ക്ലർക്ക് എന്ന് പറയുന്ന ഒരു കേഡറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ക്ലർക്ക് എന്ന കേഡറിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന തസ്തികകളെല്ലാം അവിടെ വരുന്നതാണ്. അതിനകത്ത് സീനിയർ ക്ലർക്കുണ്ട്, സീനിയർ ക്ലർക്ക് ഹയർ ഗ്രേഡ് ഉണ്ട്, ക്ലർക്ക് ഹയർ ഗ്രേഡ് ഉണ്ട്. എല്ലാ വിവരങ്ങളും അതിനകത്ത് കാണാൻ പറ്റുന്നതാണ്. ആ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ക്ലർക്കിനും സീനിയർ ക്ലർക്കും പ്രത്യേകം എൻട്രി വരുത്തണ്ട. ക്ലർക്ക് എന്ന് പറയുന്ന കേഡറിൽ തന്നെ ഈ സീനിയർ ക്ലർക്കിനെയും കൂടെ ഉൾപ്പെടുത്തിയാൽ മതിയാകും. അത് നിങ്ങൾക്കത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് തന്നെ കാണിക്കും ഏതൊക്കെ പോസ്റ്റ് ഇവിടെ ഉൾപ്പെടുത്താമെന്നുള്ളത്. അക്കാര്യം കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് സ്പാർക്കിൽ സാങ്ഷൻഡ് പോസ്റ്റ് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. സെയിം മെത്തേഡ് തന്നെ നമ്മളൊന്നും കൂടി സർവീസ് മാറ്റേഴ്സിൽ സാങ്ഷൻഡ് പോസ്റ്റ് എന്നൊരു ഓപ്ഷൻ വഴി നമ്മൾ വരിക. അതിനുശേഷം നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ് എന്നിവ നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. നമ്മൾ മുമ്പേ പരിശോധിച്ചു ഓരോ തസ്തികകളും നോക്കി ഏതൊക്കെയാണ് കറക്റ്റ്, എവിടെയൊക്കെയാണ് തിരുത്തൽ വരുത്തേണ്ടതെന്ന് നമ്മൾ മുമ്പേ നോക്കി മനസ്സിലാക്കി. ആയതിനു ശേഷം ഞാൻ വന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ഓഫീസിൽ ക്ലർക്ക് എന്ന് പറയുന്നൊരു കേഡറിൽ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്, ഒരു വേക്കൻസി ഉണ്ട്, അത് PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ വലതുവശത്തുള്ള പോസ്റ്റ് നെയിമിൽ ക്ലർക്ക് എന്ന് സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു ആ ക്ലർക്കിൽ ഏതൊക്കെ പോസ്റ്റുകൾ നമുക്ക് വരാം ഉൾപ്പെടുത്താമെന്നുള്ളത്. നമ്മൾ പറഞ്ഞ സീനിയർ ക്ലർക്ക് തൊട്ട് എല്ലാ പോസ്റ്റുകളും അവിടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതിനുശേഷം തൊട്ട് താഴെ as on date, as on date നമ്മൾ എന്നാണോ അപ്ഡേറ്റ് ചെയ്യുന്നത് ആ ഡേറ്റ് തന്നെ കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഓഫീസിലെ Sanctioned Strength ഈ പറയുന്ന ഓരോ വിഭാഗത്തിലാകെയുള്ളത്, സീനിയർ ക്ലർക്കായിരിക്കാം, ക്ലർക്കായിരിക്കാം, ആ ഒരു കേഡറിൽ പറയുന്ന ആകെ തസ്തികകളുടെ എണ്ണം Sanctioned Strength. എൻ്റെ ഓഫീസിൽ അത് 9 ആയതുകൊണ്ട് ഞാനത് 9 എന്ന് എൻട്രി ചെയ്തു. അതിനുശേഷം ടെമ്പററി ഉണ്ടെങ്കിൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ നമുക്കവിടെ കാണിക്കാം. അവിടെ ഇല്ലാത്തത് കൊണ്ട് 0 കൊടുത്തു. ബാക്കി താഴോട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ ടെമ്പററി ആയിട്ട് ബന്ധപ്പെട്ടാണ്, അതൊന്നൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തു. അതിനുശേഷം actual strength permanent, actual strength permanent 8 പേരാണ് നിലവിലുള്ളത്. ഒരെണ്ണം വേക്കൻ്റ് ആണ്, അത് PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ ആക്ച്വൽ സ്ട്രെങ്തിൻ്റെ അവിടെ 8 കൊടുത്തു. അപ്പോൾ താഴെ ഒരു വേക്കൻറ്റ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ആയതിന് തൊട്ട് താഴെയുള്ള number of post reported to PSC എന്നെടുത്ത് ഇപ്പം നമുക്ക് ടോട്ടൽ 9 സ്ട്രെങ്താണുള്ളത്. അതിൽ 8 എണ്ണം ഉണ്ട്, ഒരെണ്ണം PSCക്ക് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു. അവിടെ ഞാൻ 1 കാണിക്കുമ്പോഴത്തേക്ക് താഴത്തെ വേക്കൻസി പൊസിഷൻ 0 ആവുന്നതാണ്. അതിനുശേഷം സൂപ്പർ ന്യൂമറി സ്ട്രെങ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കവിടെ കാണിക്കാം, ഇല്ലെങ്കിൽ അവിടെ 0 ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അതിനുശേഷം അപ്ലോഡ് സാങ്ഷൻ ഓർഡർ, അതായത് നമ്മളുടെ സ്ട്രെങ്ത് സംബന്ധിച്ച് എന്തെങ്കിലും പോസ്റ്റ് അനുവദിച്ച ഓർഡറോ മറ്റെന്തെങ്കിലും ഓർഡറോ ഉണ്ടെങ്കിൽ നമുക്കവിടെ അപ്ലോഡ് ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ ഒരു ബ്ലാങ്ക് PDF എങ്കിലും അവിടെ അപ്ലോഡ് ചെയ്യണം. അതല്ലെങ്കിൽ നമുക്ക് സാങ്ഷൻഡ് സ്ട്രെങ്ത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിനുശേഷം തൊട്ട് താഴെയുള്ള സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മെസ്സേജ് വരുന്നതായിരിക്കും, ഇൻസേർട്ടഡ് സക്സസ്ഫുള്ളി. അപ്പോഴത്തേക്ക് ആ ഒരു കേഡറിലുള്ള സാങ്ഷൻഡ് സ്ട്രെങ്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഓരോ കേഡറിലെയും നമ്മൾ നോക്കുക. അപ്പം ജൂനിയർ സൂപ്രണ്ട്, ഹെഡ് ക്ലർക്ക്, അങ്ങനെ ഓരോ കേഡറിൽ നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോഴും ആ ഒരു കേഡറിൽ വരുന്ന പോസ്റ്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് നോക്കി നമ്മൾ കൃത്യമായി സാങ്ഷൻഡ് പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. ഇൻ കേസ് ഏതെങ്കിലും ഒരു സാങ്ഷൻഡ് പോസ്റ്റ് നമുക്ക് അപ്ഡേറ്റ് ചെയ്തതിൽ തെറ്റ് വന്നു, നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്, അതിനകത്ത് എന്തെങ്കിലും മാറ്റം വന്നു, അതല്ല എങ്കിൽ നമ്മുടെ ഓഫീസിലില്ലാത്ത ഒരു സ്ട്രെങ്ത് അവിടെ വന്നു എങ്കിൽ, അതായത് ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ ഡ്രൈവർ പോസ്റ്റ് ഇല്ല എന്ന് വെക്കുക. പക്ഷേ നമ്മൾ സാങ്ഷൻഡ് സ്ട്രെങ്ത് പരിശോധിച്ചപ്പം ഒരു ഡ്രൈവർ പോസ്റ്റ് കണ്ടു. അപ്പോൾ നമുക്കതെങ്ങനെ എഡിറ്റ് ചെയ്യാം? നേരെ സർവീസ് മാറ്റേഴ്സ്, sanctioned strength, ഡിപ്പാർട്ട്മെൻറ്റും ഓഫീസും സെലക്ട് ചെയ്തു. നമുക്ക് അതിനുശേഷം വലതുവശത്തുള്ള പോസ്റ്റ് നെയിമിൽ ഡ്രൈവർ എന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ വലതുവശത്തായിട്ട് ആ ഡ്രൈവർ എന്ന് പറയുന്ന കേഡറിൽ വരുന്ന തസ്തികകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഓഫീസിലൊരു driver grade 2, grade 1, selection grade ഒക്കെ ആണെങ്കിൽ ഈ ഡ്രൈവർ എന്ന് പറയുന്ന ഒറ്റ കേഡറിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് ഈ ഡ്രൈവർ എന്ന് പറയുന്നൊരു പോസ്റ്റ് നമ്മുടെ ഓഫീസിലില്ല, പക്ഷേ അബദ്ധവശാൽ ഇതിനകത്ത് ആരോ അപ്ഡേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതെങ്ങനെ കളയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡ്രൈവർ സെലക്ട് ചെയ്തു. നമുക്കിപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ അവിടെയുള്ള സ്ട്രെങ്ത് അറിയാൻ പറ്റും. ഇവിടെ ഇപ്പം ഒന്നാണ് കിടക്കുന്നത്, അത് നമുക്ക് പൂജ്യമാക്കണം, ഇല്ല. അപ്പോൾ നമ്മൾ ആസ് ഓൺ ഡേറ്റ്, ഇന്നത്തെ ആസ് ഓൺ ഡേറ്റ് തന്നെ കൊടുത്തു. അതിനുശേഷം സാങ്ഷൻഡ് സ്ട്രെങ്ത് പെർമനൻറ്റ് അവിടെ പൂജ്യമാണ് കിടക്കുന്നത്. നമ്മളൊന്നും എഡിറ്റ് ചെയ്യുന്നില്ല, ഈ ഒരു ഭാഗത്തേക്കൊന്നും നമ്മൾ എഡിറ്റ് ചെയ്തില്ല. തൊട്ട് താഴെ വന്ന് അപ്ലോഡ് സാങ്ഷൻ ഓർഡർ എന്നെടുത്ത് ഒരു ബ്ലാങ്ക് PDF നമ്മൾ അപ്ലോഡ് ചെയ്യുക. നമുക്കിപ്പം സാങ്ഷൻ ഇല്ലാത്ത പോസ്റ്റാണ്, അപ്പം നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഓർഡറൊന്നും കാണത്തില്ല. അപ്പം ഒരു ബ്ലാങ്ക് PDF upload ചെയ്ത് സബ്മിറ്റ് കൊടുക്കുമ്പം നമ്മൾ ഓൾറെഡി ഒന്ന് സാങ്ഷൻഡ് പോസ്റ്റുള്ള ആ ഒരു ഡ്രൈവർ തസ്തിക അതില്ലാതായി അവിടെ 0 ആയി വരുന്നത് നമുക്കിപ്പം കാണാം. നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും ഡ്രൈവർ എന്നുള്ളതിൻ്റെ അടുത്ത് ടോട്ടൽ സ്ട്രെങ്ത് 0, വേക്കൻസി പൊസിഷൻ 0, അതായത് ആ പോസ്റ്റ് ഇല്ല, അത് നമ്മൾ മാറ്റി. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻ കേസ് ഏതെങ്കിലും ഒരു പോസ്റ്റ് അവിടെ കിടപ്പുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള സാങ്ഷൻഡ് സ്ട്രെങ്ത് ആണെങ്കിൽ അത് നമ്മൾ പുതിയൊരു എൻട്രി വരുത്തിയാൽ മതി, അത് കറക്റ്റാകും. പ്രത്യേകിച്ച് അതിനകത്ത് പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. ഇപ്പം ഈ ഒരു ഡ്രൈവർ പോസ്റ്റ് എൻ്റെ ഓഫീസിലുണ്ട്, ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചു തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കെന്തെങ്കിലും തെറ്റായിട്ട് എൻട്രി വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ദിവസം തന്നെ മാത്രമേ എഡിറ്റ് ചെയ്യാനൊരു ഓപ്ഷൻ വരത്തുള്ളൂ. അടുത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ പുതിയ എൻട്രിയാണ് വരുത്തേണ്ടത്. ഇപ്പം ഇതെനിക്കിപ്പം Sanctioned Strength ഒന്നാക്കി മാറ്റണം. അപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡിലുള്ള സെലക്റ്റിൽ ക്ലിക്ക് ചെയ്തു. അപ്പോഴത്തേക്ക് വലതുവശത്ത് ആ ഒരു ഇത് വന്നു. Sanctioned Strength ഒന്നാക്കി. അതിനുശേഷം ആക്ച്വൽ സ്ട്രെങ്ത് പെർമനൻ്റ് എന്നെടുത്തു. ഞാനവിടെ 1 ടൈപ്പ് ചെയ്തു. അപ്പം വേക്കൻസി പൊസിഷൻ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ 0 ആയിട്ട് മാറി. അതിനുശേഷം ആ ഒരു സാങ്ഷൻ ഓർഡറും ഞാൻ അപ്ലോഡ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുമ്പം അത് കറക്റ്റാവും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഓഫീസിലുള്ള ഓരോ തസ്തികയും ഓരോ കേഡറും നമ്മൾ സെലക്ട് ചെയ്ത് കൃത്യമായിട്ട് സ്ട്രെങ്ത് കറക്റ്റാണോ എന്ന് പരിശോധിക്കുക. സ്പാർക്കിൽ ടോട്ടൽ സ്ട്രെങ്ത് കറക്റ്റായിട്ട് കാണും, പക്ഷേ അത് പെർമനൻറ്റ് സ്ട്രെങ്ത്, പക്ഷേ നമ്മളത് ടെമ്പററി സ്ട്രെങ്തിലായിരിക്കും അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ആ കാര്യങ്ങളും കൂടിയൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കുക. ഓരോ തസ്തികയും സെലക്ട് ചെയ്ത് കൃത്യമായിട്ട് പെർമനൻറ്റ് സ്ട്രെങ്തിലാണോ അതോ ടെമ്പററിയിലാണോ മാറി ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക. സാങ്ഷൻഡ് പോസ്റ്റ് അപ്ഡേഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ കവർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.